മക്കളെ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഇത് നമ്മുടെ വീട്ടിൽ പൂത്തലഞ്ഞു നിൽക്കുന്ന ബേക്കറി ചെറിയാണേ. കായ്ച്ചു തുടങ്ങിയ ഒരുപാട് കായ്ച്ചിട്ടുണ്ടാവും. നമുക്കിത് പ്രോസസ്സ് ചെയ്തിട്ട് വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാം. നമുക്ക് ബേക്കറി കടകളിൽ നിന്നൊക്കെ കിട്ടുന്നത് പലപ്പോഴും ഒരുപാട് ഫുഡ് കളർ ആഡ് ചെയ്ത് നല്ല പിങ്കിഷ് കളറിലാണ് നമുക്ക് കിട്ടാറുള്ളത്. അത്രമാത്രം കളറൊന്നുമില്ല, ഇതാണ് ഇതിന്റെ യഥാർത്ഥ നിറം. ഈ ഒരു ചെറുച്ചെടിക്ക് അങ്ങനെ അഹങ്കാരങ്ങളൊന്നുമില്ല. വളരെ നന്നായിട്ട് കായ്ച്ചു നിറയെ പൂത്തളഞ്ഞിട്ടാണ് എപ്പോഴും കണ്ടിട്ടുള്ളത് എവിടെയായാലും. അപ്പോൾ എത്രത്തോളം കളറ് പിങ്ക് കളറാണ് നമ്മൾ യഥാർത്ഥത്തിൽ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചെറിയിലൂടെ വയറ്റിലെത്തുന്നത് എന്ന് കൂടെ നമ്മൾ ആലോചിക്കണം. ഇപ്പൊ ഈ കൂട്ടത്തിൽ ഇവിടെ എഗ് ഫ്രൂട്ടും കൂടെ ഉണ്ട്. എഗ് ഫ്രൂട്ടും ഈ പിങ്ക് നമ്മുടെ ബേക്കറി ചെടിയും കൂടിയിട്ടാണ് ഒരുമിച്ചാണ് അവരുടെ യാത്ര. തുടക്കത്തിലെ യെല്ലോ കളറിലാണ് നമ്മുടെ ഈ എഗ് ഫ്രൂട്ട് ഉള്ളത്. പഴുത്ത് താഴെ വീഴുമ്പോഴാണ് ഇത് പഴുത്തെന്നുള്ളത് അറിയുക. അതുവരെ ഇത് യെല്ലോ കളറിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.